ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ എക്കാലവും സ്വീകരിച്ചു വരുന്ന നിലപാട് എന്ന് പറയുന്നത് അത് സ്വാതന്ത്ര്യ സമരത്തെ അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഇന്ത്യൻ ദേശീയതയും എക്കാലവും അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സുഭാഷ് ചന്ദ്രബോസിനെ തന്നെ ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കി എന്നാണ് ഒരു കാലത്ത് ഇടതുപക്ഷക്കാർ വിളിച്ചിരുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിൻ്റെയും ബ്രിട്ടീഷുകാരിൽ നിന്നും പണം വാങ്ങിയതിൻ്റെയും ചരിത്രമാണുള്ളത്. മാപ്പ് എഴുതി കൊടുത്തതും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമോന്നത നേതാക്കളായിട്ടുള്ള PC ജോഷിയും MN റോയും SA ഡാങ്കെയും EMS നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള ആളുകളാണ്. അതുമായി സംബന്ധിച്ചിട്ടുള്ള രേഖകൾ ഇന്നും ബ്രിട്ടീഷ് ആർക്കൈവ്സിലും അതുപോലെ തന്നെ പബ്ലിക് ഡൊമൈനിലും ഒക്കെ ലഭ്യമാണ്. SCERTയുടെ 4ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഗുരുതരമായിട്ടുള്ള ഒരു പിഴവ് വന്നിട്ടുള്ളത് ആസാമിനെയും ജാർഖണ്ഡിനെയും ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ഭൂപടം വരച്ചു എന്നുള്ളതാണ്.
നമസ്കാരം. നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിക്കാതെ നമുക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. അത്തരത്തിൽ സ്മരിക്കുമ്പോൾ നമ്മെ ഏറ്റവും അധികം ആവേശഭരിതമാക്കുന്ന പേരുകളിൽ ഒന്നാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെത്. എന്നാൽ ആ നേതാജിയെ വലിയ ഭീരുവായി ചിത്രീകരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. SCERT പുറത്തിറക്കിയ നാലാം ക്ലാസ് പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കൈപ്പുസ്തകത്തിനകത്താണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു പിഴവ് കടന്നുകൂടിയിരിക്കുന്നത്. നേതാജി നമ്മുടെ രാജ്യം വിട്ടത് ബ്രിട്ടനെ ഭയന്നാണ് എന്നുള്ള തരത്തിലാണ് അതിനകത്ത് അച്ചടിച്ചു വച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും അത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. അതോടെ അത് തിരുത്തി ഇറക്കാനും SCERT തയ്യാറായിരിക്കുകയാണ്. എന്തൊക്കെയായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയാണ് ABVPയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം യദു കൃഷ്ണൻ. ഇപ്പോൾ വലിയ ഗുരുതരമായ പിഴവാണ് SCERTയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതും നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കൈപ്പുസ്തകത്തിനകത്ത്. എന്താണ് ഇക്കാര്യത്തിൽ ABVPക്ക് പറയാനുള്ളത്?
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ SCERT അധ്യാപകർക്ക് നൽകിയിരിക്കുന്ന കൈപ്പുസ്തകത്തിലും അതുപോലെ തന്നെ 4ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലും വരുത്തിയിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ഈ തെറ്റ് അപലപനീയമാണ്. നമുക്കറിയാം, ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ SCERTയുടെ സിലബസ് കമ്മിറ്റി അത് പൂർണ്ണമായും ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാക്കളും അതുപോലെ തന്നെ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ആളുകളും അടങ്ങിയിട്ടുള്ള ഉള്ളവരാണ്. ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ എക്കാലവും സ്വീകരിച്ചു വരുന്ന നിലപാട് എന്ന് പറയുന്നത് അത് സ്വാതന്ത്ര്യ സമരത്തെ അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഇന്ത്യൻ ദേശീയതയും എക്കാലവും അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് സുഭാഷ് ചന്ദ്രബോസിലും അതുപോലെ തന്നെ വീര സവർക്കറിലും അങ്ങനെ നിരവധിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്നത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത്രയും നമ്മൾ കണ്ടിട്ടുണ്ടാവും. സുഭാഷ് ചന്ദ്രബോസിനെ തന്നെ ജപ്പാൻകാരുടെ ചെരുപ്പ് നക്കി എന്നാണ് ഒരു കാലത്ത് ഇടതുപക്ഷക്കാർ വിളിച്ചിരുന്നത്. അതുപോലെ ഇടതുപക്ഷത്തിന്റെ മാഗസീനായിട്ടുള്ള പീപ്പിൾസ് വാറിൽ സുഭാഷ് ചന്ദ്രബോസിനെ കഴുതയായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള കാർട്ടൂണുകൾ അവർ വരച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ ദേശീയതയുമായി സംബന്ധിച്ച് നിരവധി തവണ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും പിന്നെ അപമാനങ്ങളും നടത്തിക്കൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെ വേട്ടയാടുന്ന നിലപാട് ഇടതുപക്ഷം എക്കാലവും സ്വീകരിച്ചിട്ടുണ്ട്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിൻ്റെയും ബ്രിട്ടീഷുകാരിൽ നിന്നും പണം വാങ്ങിയതിൻ്റെയും ചരിത്രമാണുള്ളത്. നമുക്കറിയാം, വീരസവർക്കറെ അവർ ഷൂ നക്കിയായിട്ടും അതുപോലെ തന്നെ മാപ്പെഴുതി കൊടുത്തവനായിട്ടും ഒക്കെയാണ് ചിത്രീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ മാപ്പെഴുതി കൊടുത്തതും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയതും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരമോന്നത നേതാക്കളായിട്ടുള്ള PC ജോഷിയും MN റോയും SA ഡാങ്കെയും EMS നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള ആളുകളാണ്. അതുമായി സംബന്ധിച്ചിട്ടുള്ള രേഖകൾ ഇന്നും ബ്രിട്ടീഷ് ആർക്കൈവ്സിലും അതുപോലെ തന്നെ പബ്ലിക് ഡൊമൈനിലും ഒക്കെ ലഭ്യമാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ദേശീയവാദികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ ഇവർ അപമാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ SCERTയുടെ 4ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഗുരുതരമായിട്ടുള്ള ഒരു പിഴവ് വന്നിട്ടുള്ളത് ആസാമിനെയും ജാർഖണ്ഡിനെയും ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ഭൂപടം വരച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ചൈന ഒരുപാട് കാലങ്ങളായിട്ട് ആസാമിന് മേല് അവരുടെ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ചൈനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജാർഖണ്ഡിനെ ബോധപൂർവ്വം ഒഴിവാക്കിയിരിക്കുന്നതാണ്. നമുക്കറിയാം, ആദിവാസികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ജാർഖണ്ഡിനെ ഒഴിവാക്കിയതിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ദളിതരോടുള്ള വിരോധമാണ് അതിൽ നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് തീർത്തും അപലപനീയമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ABVP NCERT ഡയറക്ടർക്കും അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസ കൗൺസിൽ, ദേശീയ വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും പരാതി അയച്ചിട്ടുണ്ട്, പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നിലവിൽ അതിലൊരു ചെറിയ നടപടിയെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടുള്ളത്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ നിലപാടാണ് ഇനിയും സ്വീകരിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ABVP തയ്യാറാവുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
എന്തൊക്കെയായാലും വളരെ ഗുരുതരമായ പിഴവാണ് ഉണ്ടായിരിക്കുന്നത്. നേതാജിയെ പോലെ, നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പ്രവർത്തനങ്ങളെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗുരുതരമായ രാജ്യദ്രോഹം തന്നെയാണ്. എന്തൊക്കെയായാലും അത് തിരുത്താൻ അവർ തയ്യാറായി എന്നുള്ളത് തികച്ചും ആശ്വാസ്യകരമായിട്ടുള്ള നടപടിയാണ്. അതിനെതിരായിക്കൊണ്ടാണ് ഇപ്പോൾ ABVP അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് നിഖിൽ കടത്ത, മറുനാടൻ TV.